നമസ്കാരം. ഓപ്പറേഷൻ ജനീവയിൽ നിന്ന് നേരിട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ ആർക്കും എത്തും പിടിയുമില്ല. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു, ഐറിന എപ്പോഴാണ് കരയ്ക്ക് വരുന്നത്, ബർത്ത് ചെയ്യുന്നത്. അത് കാണാൻ വേണ്ടി എല്ലാവരും വളരെ താല്പര്യത്തോടെ ഇരിക്കുകയാണ്. ഏകദേശം 3-ാം തീയതി വൈകുന്നേരത്തോടെയാണ് നമ്മുടെ പുറംകടലിൽ എത്തിയത്. ഇന്നിപ്പോ 7 ആകുന്നു. 9-ാം തീയതി എന്നാണ് ഇടയ്ക്ക് MSCയുടെ സൈറ്റ് പറഞ്ഞത്. 9-ാം തീയതി പുലർച്ചെ എന്ന് പറഞ്ഞാൽ 8-ാം തീയതി അർദ്ധരാത്രി, 9-ാം തീയതി പുലർച്ചെ 0000 എന്നാണ് സൈറ്റ് കാണിച്ചത്. വലിയ നിരാശയായിപ്പോയി. അർദ്ധരാത്രിയിൽ എങ്ങനെയാണ് ഐറിനയെ കാണാൻ പറ്റുക? എന്തായാലും അവരിപ്പോ പ്രീപോൺ ചെയ്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ എപ്പോഴും പോസ്റ്റ് നീട്ടി നീട്ടിയാണ് പോകുന്നത്. ഇപ്പൊ പക്ഷേ പ്രീപോൺ ചെയ്തിട്ട് ഇന്ന് രാത്രി 9 മണിക്ക്, 7-ാം തീയതി രാത്രി 9 മണിക്ക്. എന്നാലും പോട്ടെ, 9 മണി എന്ന് പറയുമ്പോഴും നമുക്ക് കുറെയൊക്കെ കാണാനുള്ള സൗകര്യമുണ്ട്. 7-ാം തീയതി 9 മണിക്ക് പ്രവേശിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പറയുന്ന റിപ്പോർട്ട്. പറയുന്ന റിപ്പോർട്ടല്ല, MSCയുടെ സൈറ്റ് തന്നെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ പോർട്ടിലുള്ളവർക്കും മറ്റ് MSCയുമായി ബന്ധപ്പെട്ടുള്ളവർക്കും ആർക്കും ഇത് കൺഫേംഡ് ആണോ എന്ന് പറയുവാനുള്ള ഒരു അവസ്ഥയിലല്ല. അതാണ് സെയിലിംഗ് കമ്മിറ്റി തുടക്കത്തിൽ പറഞ്ഞ ജനീവയിൽ നിന്ന് നേരിട്ടാണ് ഓപ്പറേഷൻ എന്ന് തോന്നുന്നു. സാധാരണഗതിയിൽ ഇപ്പോ ഈ ഇത്രയും സമയത്തിനുള്ളിൽ എല്ലാവർക്കും അറിയേണ്ടതാണ്, സമയം ഏകദേശം അറിയേണ്ടതാണ്. ഇനിയും ചില കണക്ഷൻ ഫീഡർ വെസലുകൾ വരാനുണ്ടായിരിക്കാം. വലിയ കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ ഇത്തരം വമ്പൻ കപ്പലുകളുടെ യാത്ര. എന്തായാലും MSC പറയുന്ന ഇന്ന് രാത്രി 9 മണിയാണെങ്കിൽ അവരുടെ എക്സ്പെക്റ്റഡ് ടൈം ഓഫ് ഡിപ്പാർച്ചർ ഉണ്ട്, ETD ഉണ്ട്. അത് 11-ാം തീയതി പുലർച്ചെ 1 മണിയാണ്. അപ്പൊ അത് കണക്കുകൂട്ടി നോക്കുമ്പോൾ ഏകദേശം 76 മണിക്കൂറുണ്ട്. 3 പകൽ 3 ദിവസം പൂർണ്ണമായും, 7-ാം തീയതിയും 11-നും 4 മണിക്കൂർ, 3ഉം 1ഉം വീതം, അങ്ങനെ 76 മണിക്കൂർ നമ്മുടെ ബർത്തിൽ ഉണ്ടാകുമെന്നാണ്. ഇത്രയും കൃത്യമായ ഒരു കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇനി മാറ്റമുണ്ടാകാൻ സാധ്യത കുറവാണ്, എന്നാലും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഇതിന്റെ ഏറ്റവും ഒടുവിലുള്ള വിവരം പ്രേക്ഷകർ പലർക്കും താല്പര്യമുണ്ടാവും. ഒടുവിലുള്ള വിവരം അറിയാൻ 9847124633 ഒരു മെസ്സേജ് അയക്കുക.
മാറ്റമുണ്ടെങ്കിൽ, ഇതല്ല സമയമെന്നുണ്ടെങ്കിൽ ആ വിവരം അറിയിക്കാൻ, വാട്സാപ്പിലൂടെ അറിയിക്കാൻ ശ്രമിക്കാം. അപ്പൊ 76 മണിക്കൂർ സമയം ഇവിടെ ചെലവഴിക്കുന്ന ഐറിന എത്ര കണ്ടെയ്നറുകളായിരിക്കും കൈകാര്യം ചെയ്യാൻ പോകുന്നത്? അതിന്റെ ഒരു കണക്ക് STSന്റെ മൂവ് വെച്ചിട്ടാണ് സാധാരണ നമ്മൾ പറയുന്നത്. ഒരു മണിക്കൂറിൽ എത്ര ബോക്സസ് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പൊ 70 മണിക്കൂർ ഉണ്ടെങ്കിൽ ഒരു ക്രെയിനാണ്, ഒരു STS ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം 1400 കണ്ടെയ്നറിനെ നമുക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റും നമ്മുടെ ഒരു സമയം വെച്ചുകൊണ്ട്. നമ്മുടെ സമയം എന്ന് പറഞ്ഞ ഒരു ക്യാപ്റ്റൻ എന്നോട് പറഞ്ഞ, അദ്ദേഹം കപ്പൽ കൊണ്ടുവന്നപ്പോൾ ഈ 25 മൂവ്സ് പെർ അവർ ആയിരുന്നു. 25 കണ്ടെയ്നറാണ് ഒരു മണിക്കൂറിനുള്ളിൽ എടുക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോ സാധാരണ പറയാറുണ്ട് എത്ര മൂവ്സ് ആണ്, അത് ഒരു പോർട്ടിന്റെ എഫിഷ്യൻസിയാണ്, മൂവ്സ് കൂടുന്ന അനുസരിച്ച്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 1400 ഒരു ക്രെയിൻ. അങ്ങനെയാണെങ്കിൽ എത്ര ക്രെയിൻ ആയിരിക്കും യൂസ് ചെയ്യുന്നത്? അതനുസരിച്ചിട്ട് 1400 ഇൻറ്റു നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് എത്ര കണ്ടെയ്നറുകൾ, എത്ര ബോക്സസ് ഐറിന എടുക്കുന്നുണ്ട്, തിരിച്ചിങ്ങോട്ട് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ കണക്ക് കൂട്ടാൻ പറ്റും. എന്തായാലും നമ്മൾ ഈ അവസരത്തിൽ നമ്മുടെ ആഗോള നിലവാരം എന്താണെന്ന് കൂടി അറിഞ്ഞു പോകുന്നത് നല്ലതായിരിക്കും. ആഗോള നിലവാരം എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ചൈനയാണ് കമ്പയർ ചെയ്യാൻ പറ്റുക. അവരുടെ ഒരു ഏറ്റവും ഒടുവിലുള്ള ഒരു വേൾഡ് റെക്കോർഡിനെ കുറിച്ചൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മളും നമ്മുടെ ഒരു കോംപ്ലസൻസി വർക്ക് ചെയ്യാൻ പാടില്ലല്ലോ. നമുക്ക് 25 മൂവ്സ് ആണ് എന്ന് പറഞ്ഞാൽ അതാണ് ലോകോത്തരം എന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ലോകം എങ്ങനെ പോകുന്നു എന്നുകൂടി നമ്മൾ അറിയണം. ചൈന കഥ ഇങ്ങനെയാണ്. The automated container terminal of the Qingdao port in East China's Shandong province എന്ന് പറഞ്ഞാൽ കേരളം പോലുള്ള ഒരു സംസ്ഥാനം, ഷാൻഡോങ് പ്രൊവിൻസ് ഓൺ തേഴ്സ്ഡേ, ഈ കഴിഞ്ഞ തേഴ്സ്ഡേ ആണ്, ഓൺ തേഴ്സ്ഡേ, ഇന്നലെ അല്ല, അതിനു മുമ്പുള്ള Thursday, on Thursday set a new world record, world റെക്കോർഡാണ് in performance when the average single machine operational efficiency of its bridge cranes reached 62.62 TEUs per hour. 62.62 കണ്ടെയ്നറുകളാണ്. നമ്മൾ ഈ 25 മൂവ് ചെയ്യുന്നു എന്ന് പറയുന്ന സ്ഥാനത്ത് ചൈന വേൾഡ് റെക്കോർഡ് ഇട്ടിരിക്കുന്നത് അവരുടെ ക്യുങ്ഡോ പോർട്ട്, ഷാൻഡോങ് പ്രൊവിൻസിലെ ഈസ്റ്റ് ചൈനയാണ്. ഷാൻഡോങ് പ്രൊവിൻസിലെ ക്യുങ്ഡോ പോർട്ടില് 62.62 കണ്ടെയ്നറുകളാണ് ഒരു മണിക്കൂറിനുള്ളിൽ അവർ കൈകാര്യം ചെയ്തത്. ഇതാണ് എത്രത്തോളം ഇത് വേൾഡ് റെക്കോർഡെന്ന് അവർ തന്നെ പറയുന്നു. അപ്പൊ നമ്മൾ മൂന്നിലൊന്നാണ് നമ്മുടെ പെർഫോമൻസ്. ഇനിയും നമ്മൾ വളരെയധികം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു.
നമ്മുടെ ഐറീനയുടെ ക്യാപ്റ്റനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി, ശ്രീ വില്ലി ആന്റണി. അതുപോലെ തന്നെ MSCയിൽ ഇപ്പൊ മനസ്സിലാക്കുമ്പോൾ MSCയിൽ നിരവധി മലയാളികളുണ്ട്. ക്യാപ്റ്റൻ പദവിയിലും അല്ലാതുള്ള പദവികളിലുമായിട്ട് നിരവധി മലയാളികളുണ്ട്. അതിലൊരാളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ശ്രീ അനിൽകുമാർ മേനോൻ. ആലപ്പുഴക്കാരനാണ്, ഇപ്പോ മുംബൈയിലാണ് താമസം. ഏകദേശം 1990-ല് MSC കപ്പൽ രംഗത്ത് വരികയാണ്. പ്രീ sea അങ്ങനെ തുടക്കമിട്ടു. 91-ൽ കേഡറ്റായിട്ട് പ്രവർത്തനം തുടങ്ങി. 2005 മുതൽ മാസ്റ്ററാണ്. മാസ്റ്റർ എന്ന് പറഞ്ഞാൽ കപ്പൽ ഭാഷയാണത്, നമ്മൾ പറയുന്ന ക്യാപ്റ്റൻ. ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഐറിനയോടൊപ്പം, ഒരുപക്ഷെ ഐറിനയ്ക്ക് മുമ്പായിട്ട് തന്നെ ഡെലിവറി എടുക്കാൻ സാധ്യതയുണ്ടായിരുന്ന MSC ടെസയെ സ്വീകരിച്ചത് AK മേനോനാണ്. പക്ഷേ ഐറിനയുടെ അത്രയില്ല, ഒരല്പം 200ഓളം കണ്ടെയ്നർ കുറയും, 24,116. ഐറിന എത്രയാണ്? 24,346. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ജാനുവരി 16, നമ്മുടെ ഈ ജനുവരി മാസം MSC Verona എന്ന് പറയുന്ന കപ്പലുമായിട്ട് ശ്രീ AK Menon നമ്മുടെ പോർട്ടിൽ എത്തിയിരുന്നു. നമ്മളാരും അറിഞ്ഞില്ല, ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, സെയിലിംഗിന് റിപ്പോർട്ട് ചെയ്തില്ല, മറ്റാരും റിപ്പോർട്ട് ചെയ്തതായിട്ട് അറിഞ്ഞില്ല. MSC Verona വന്ന വിവരമൊക്കെ അറിയാം. സിംഗപ്പൂരിൽ നിന്ന് വന്നു, TRVയിലുണ്ടായിരുന്നു. ആ കപ്പലിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ കപ്പലിന്റെ ഒരു കഥ റിപ്പോർട്ട് ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഇവിടെ നിന്ന് നേരെ പോയത് മാൾട്ടയിലെ മാസക്സ്ലോക്ക് എന്ന് പറയുന്ന ഒരു തുറമുഖത്തോട്ട് പോയപ്പോ ആ തുറമുഖം എവിടെയാണെന്നും ഏത് രാജ്യത്താണെന്നും ഒക്കെയുള്ള ഒരു റിപ്പോർട്ട് നമ്മൾ കൊടുത്തിരുന്നു. അപ്പൊ മാൾട്ടയിൽ നിന്ന് തന്നെ ഒരു സുഹൃത്ത് ആ പോർട്ട് എവിടെയാണെന്ന് അദ്ദേഹം തിരിച്ചൊരു കൗണ്ടർ മറുപടി നമുക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ നമുക്ക് ഇദ്ദേഹത്തെ, ഈ കപ്പലിനെ MSC വെറോണയെ നമുക്കറിയാം. പക്ഷെ അപ്പോഴും ക്യാപ്റ്റൻ ആരായിരുന്നു എന്ന് നമുക്കറിയില്ല. വലിയ കപ്പലാണ്, സാമാന്യം വലിയ കപ്പലാണ്. ഗ്രോസ് ടണ്ണേജ് 1,55,104, മീൻസ് ഏകദേശം 15,000 TU വരുന്ന കപ്പലാണ്. അദ്ദേഹം ഇപ്പോൾ ലീവിലാണ്, സെയിലിംഗ് ഒരു ചെറിയ ബ്രേക്ക് എടുത്തിരിക്കുന്നു. ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം വീണ്ടും MSCയുടെ ഏതെങ്കിലും കപ്പൽ, അദ്ദേഹം ഒരു സൂചന നൽകിയത് പുതിയ ഏതെങ്കിലും ഒരു കപ്പൽ ഡെലിവറി എടുക്കാനായിരിക്കും അദ്ദേഹത്തിന്റെ നിയോഗം. ആലപ്പുഴക്കാരനായ മേനോൻ, AK Menon ഇപ്പോൾ മുംബൈയിലാണ് താമസം. ഭാര്യ നീലം, രണ്ട് മക്കൾ അനോക്ഷ ആൻഡ് ആഷിക. മക്കൾ രണ്ടുപേരും സൈക്കോളജി രംഗത്താണ്. ഒരാൾ പ്രാക്ടീസ് ചെയ്യുന്നു, മറ്റൊരാൾ പഠിക്കുന്നു. എന്തായാലും പുതിയ കപ്പലെടുത്ത് ഡെലിവറി എടുത്ത് വരുമ്പോൾ നമ്മുടെ തുറമുഖത്ത് വരാൻ ഭാഗ്യമുണ്ടാകട്ടെ, നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അദ്ദേഹം കുറെ വിവരങ്ങൾ നൽകിയ കൂട്ടത്തിൽ നൽകിയ മറ്റൊരു വിവരം, മെത്തനോൾ എന്ന് പറയുന്ന ഇന്ധനമാണ് ഭാവി ഇന്ധനങ്ങളിൽ ഒന്ന്. അമോണിയ ഉണ്ട്, മെത്തനോളുണ്ട്, പല കപ്പലുകളും മെത്തനോളിലോട്ട് കടക്കുന്നു എന്നൊരു വിവരം അദ്ദേഹം നൽകി. ആ സമയത്ത് തന്നെ നമുക്ക് മെത്തനോളിന്റെ മറ്റൊരു റിപ്പോർട്ടും കൂടി ലഭിക്കുന്നു.
ഏറ്റവും ഒടുവിൽ മേസ്കിന്റെ ആക്സൽ എന്ന് പറയുന്ന ഒരു കപ്പൽ നീറ്റിലിറങ്ങി. 16,200 TU വരുന്ന മെത്തനോൾ ഫ്യൂവൽ കപ്പൽ കൊറിയയിലെ പോർട്ടിൽ നിന്നാണ്, HD Hyundai heavy ഇൻഡസ്ട്രീസിൽ നിന്നാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മുടെ മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ മെത്തനോൾ സംബന്ധമായി പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിൽ ആറ്റിങ്ങൽ കോടതിയിൽ ഒക്കെ മെത്തനോളിനെ കുറിച്ചുള്ള ചർച്ചകളും സിമ്പോസിയങ്ങളും ഒക്കെ നടന്നു. അവര് കൊല്ലത്ത് ആശ്രാമം പാർക്കിനടുത്ത് അഷ്ടമുടി കായലിന്റെ വിഷയത്തിലോട്ട് പോയി. ഈ മേസ്കിന്റെ ഈ കപ്പൽ നോക്കിയപ്പോൾ വളരെ അതിശയം തോന്നുന്നു. Maersk has a total of 25 methanol enabled vessels. 25 vessel our order ചെയ്തിട്ടുണ്ട്. On order with plans to have at least 19 methanol powered vessels in operation by the end of 2025. ഈ വർഷം അവസാനം 19 മെത്തനോൾ ഫ്യൂവൽഡ് വെസൽസ് മേസ്കിന് മാത്രം ഉണ്ടാവും. CMA CGMന്റെ ഒക്കെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. പേരുകളുണ്ട്: Aletta, Antonia, Alexandra, Alva, Astrid, Angelica, Alberta, Adrian, Arthur. പിന്നെ നമുക്ക് തുടക്കം അറിയാമല്ലോ, ലോറ മേസ്ക്, എയിൻ മേസ്ക്. അപ്പോൾ 19 കപ്പൽ ഈ വർഷം നമ്മുടെ കടലിൽ ഓടുമ്പോൾ മെത്തനോൾ എന്ന് പറയുന്ന ഫ്യൂവലിന്റെ പ്രാധാന്യം എത്രത്തോളം കൂടിയിട്ടുണ്ടെന്ന് ബന്ധപ്പെട്ടവർ, സർക്കാരുകൾ മനസ്സിലാക്കുന്നത് മലയാളികൾക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു മാർഗമായിരിക്കും എന്നുള്ളതൊന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.